السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: الملائكة تصلي على أحدكم ما دام في مصلاه ما لم يحدث، اللهم اغفر له اللهم ارحمه. رواه البخاري. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാഹു. ഒരാൾ താൻ നിസ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഇരുന്നാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. മാലം യുഹദിസ്, അവൻ ആ സ്ഥലത്ത് അശുദ്ധി വരുത്താതിരിക്കുമ്പോൾ, വുളൂഅ് മുറിയാത്ത സാഹചര്യം ഉണ്ടാവുന്നതുവരെ ഉണ്ടാവുമ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, അള്ളാഹുവേ ഇവന് നീ പുറത്തു കൊടുക്ക്, അവനോട് നീ കരുണ ചെയ്യ് എന്ന് മലക്കുകൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അതേസമയം ആ സദസ്സിൽ വെച്ചുകൊണ്ട് അവന് അശുദ്ധിയുണ്ടായാൽ മലക്കുകൾ അവനിൽ നിന്നും അകലുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉണർത്തുന്നു. അപ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ തൽസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ അനുസ്മരിച്ചാൽ, അനുസ്മരിച്ചില്ലെങ്കിലും അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകും. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലിയാൽ അത് കൂടുതൽ മനുഷ്യന് ഗുണപ്രദമാകും, ഗുണകരവുമാകും. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും അള്ളാഹുവിൻ്റെ റഹ്മത്തും അവന് ലഭിക്കാൻ കാരണമാകും. വഫഖനല്ലാഹ്.